എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പമുള്ള അതിഥി ഡോ. അജയപുരം ജ്യോതിഷ് കുമാർ. സമീപകാലത്തായിട്ട് കലാകൗമുദിയിൽ വന്ന അദ്ദേഹത്തിൻ്റെ ഒരു കവിത ഇങ്ങനെ മനസ്സിൽ തുടിച്ചു നിൽക്കുകയാണ്. വാഹനം നഗരപാതകൾ വിട്ട് അപരിചിത സ്ഥലികളിലൂടെ മുന്നോട്ട് നീങ്ങുമ്പോൾ ഒരു കരതലം എന്നെ സ്പർശിക്കുന്നു. ഒരു പക്ഷേ idukki ജില്ലയിൽ രാജകുമാരി NSS കോളേജിൻ്റെ പ്രിൻസിപ്പാളായി വന്ന ഒരു കാലം തൊട്ട് തന്നെ അദ്ദേഹത്തിന് idukki അത്രമാത്രം പരിചിതമാണ്. എത്രയോ വട്ടം കണ്ടാലും മതിവരാത്ത ഒരുപാട് കാഴ്ചകൾ ഇടുക്കിയിലുണ്ട്. വെള്ളിലയാടി അണിഞ്ഞ വണ്ണത്തുമ്പികളും കണ്ണിന് കൗതുകമേകുന്ന വെള്ളിലവള്ളികളും സുരഭിലവാടികളും മഴവിൽ കാവടികളും ഒക്കെ idukki വല്ലാതെ അങ്ങയെ സ്പർശിച്ചു അല്ലേ?
തീർച്ചയായും ഇടുക്കിയെക്കുറിച്ച് ധാരാളം എഴുതുകയും പറയുകയും ചെയ്ത ഒരാളോടൊപ്പമാണ് ഞാനിരിക്കുന്നത്. ശ്രീ ആന്റണി മുനിയറ എല്ലാവർക്കും അറിയാം, മലയാളത്തിലെ അറിയപ്പെടുന്ന കവിയാണ്, പ്രക്ഷേപകനാണ്, മാധ്യമ പ്രവർത്തകനാണ്. അങ്ങയുടെ പല കവിതകളിലും ഞാൻ കണ്ടിട്ടുണ്ട് ഇടുക്കിയിലെ സ്ഥലനാമങ്ങൾ, ഇടുക്കിയിലെ സംസ്കാരത്തിൻ്റെ വിവിധ ചിഹ്നങ്ങൾ, അവിടുത്തെ ഗോത്ര മനുഷ്യരുൾപ്പെടെയുള്ള ആളുകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരുപാട് ചിത്രങ്ങൾ അങ്ങ് അവതരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇടുക്കിയെ കാണുന്നത് മറ്റൊരു തരത്തിലാണ്. ഞാൻ തീർച്ചയായും നഗരത്തിൽ നിന്ന് വരുന്ന ഒരാളാണ്. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് ഒരുപാട് ദൂരം താണ്ടി ഇവിടെ എത്തുമ്പോൾ ആദ്യം വരുമ്പോൾ തന്നെ എന്നെ ആകർഷിക്കുന്ന ഒരുപാട് ദൃശ്യങ്ങളുണ്ട്. പിന്നീട് ഇവിടുത്തെ 3 വർഷത്തെ അനുഭവം എന്ന് പറയുന്നത് എനിക്ക് വളരെ ഹൃദ്യമായിരുന്നു. അപ്പോൾ ജോലി തിരക്കിനിടയിൽ ഞാൻ ഇടുക്കിയിലെ വിവിധ സ്ഥലങ്ങളിൽ പോകാനും മനുഷ്യരുമായി ഇടപെടാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു അനുഭവമൊക്കെ വെച്ചുകൊണ്ടാണ് ഞാൻ ആ കവിത എഴുതിയത്. സ്നേഹപ്പച്ച എന്നാണ് ഞാൻ ആ കവിതയ്ക്ക് പേര് കൊടുത്തത്. അപ്പോൾ ഇടുക്കിയിലെ ആ പച്ച എങ്ങനെയാണ് ഹൃദയത്തെ സ്പർശിച്ചതെന്നുള്ളതാണ്. അത് പ്രകൃതിയുടെ പച്ച മാത്രമല്ല, ഇവിടുത്തെ മനുഷ്യർ തരുന്ന സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും കൂടി ഒരു പച്ചയാണ്.
കവിയാണ്, പ്രഭാഷകനാണ്, അതോടൊപ്പം തന്നെ നിരൂപകനാണ്. കോവിലിനെ കുറിച്ചിട്ടാണ് അങ്ങ് പഠിച്ചത്. അങ്ങ് കോവിലിനെ കുറിച്ചിട്ട് അഗാധമായി സ്പർശിച്ചുകൊണ്ട് എഴുതി അങ്ങ് ഡോക്ടറേറ്റ് നേടി. എന്തായിരുന്നു ആ കൃതി?
ഞാൻ കൃത്യമായി പറഞ്ഞാൽ 9 വർഷം കൊണ്ടാണ് എൻ്റെ ഗവേഷണം പൂർത്തിയാക്കിയത്. കോവിലനെ നേരിട്ട് പോയി കാണുകയും നിരവധി തവണ അദ്ദേഹവുമായി സംസാരിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഒരു പിൻബലം ആ തീസിസിനുണ്ട്. എൻ്റെ പുസ്തകത്തിൻ്റെ പേര് കോവിലൻ എഴുത്ത് ദേശം പ്രതിനിധാനം എന്നാണ്. ഒരുപക്ഷെ കോവിലനെക്കുറിച്ച് മലയാളത്തിൽ വരുന്ന ആദ്യത്തെ ആധികാരികമായൊരു പുസ്തകമെന്ന് തന്നെ വിളിക്കാം. കോവിലൻ്റെ നോവലുകളെ പൊതുവേ അന്ന് വരെ കണ്ടിരുന്നത് പട്ടാള നോവലുകൾ എന്ന നിലയ്ക്ക് മാത്രമാണ്. പക്ഷേ അതിലപ്പുറം മനുഷ്യ ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ തലങ്ങളെ, ഗ്രാമീണ ജീവിത അനുഭവങ്ങളെ, നമ്മുടെ നാട്ടറിവുകളെ ഒക്കെ സമാഹരിച്ച് വെച്ചിട്ടുള്ള കൃതികളാണ് ആ കൃതികൾ. അദ്ദേഹത്തിൻ്റെ തട്ടകമായാലും തോറ്റങ്ങളായാലും പട്ടാള നോവലുകളെന്ന് പറയുന്ന ഏഴാമിടങ്ങൾ, താഴ്വരകൾ, ഹിമാലയം, A-B തുടങ്ങിയ കൃതികളൊക്കെ തന്നെ നമ്മൾ വായിച്ചു വന്ന സാഹിത്യ അനുഭവത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു തലത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ളൊരു എളിയ ശ്രമമാണ് ഞാൻ നടത്തിയത്. അതിൽ കുറേയൊക്കെ വിജയിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അങ്ങ് കവിയാണ്, പ്രഭാഷകനാണ്, അതോടൊപ്പം തന്നെ വിമർശകനാണ്, നിരൂപകനാണ്, നല്ലൊരു അധ്യാപകനാണ്. ഏത് വേഷമാണ് ഏറ്റവും കൂടുതൽ അങ്ങേക്ക് ഇണങ്ങുന്നതെന്നാണ് വിചാരിച്ചത്?
ഞാൻ ഏറ്റവും ഒടുവിൽ രാജകുമാരി NSS കോളേജിലെ പ്രിൻസിപ്പളായിട്ടാണ് സർവീസിൽ നിന്ന് വിരമിച്ചത്. പക്ഷേ എനിക്ക് പ്രിൻസിപ്പൽ എന്ന് പറയുന്ന അധികാര സ്ഥാനത്തെക്കാളെല്ലാം ഏറ്റവും ഇഷ്ടം അധ്യാപകൻ എന്നുള്ള വേഷമാണ്. ആ മറ്റ് വേഷങ്ങളൊക്കെ അതിൻ്റെ ഭാഗമായി ചെയ്തിട്ടുള്ളതാണ്. മലയാള ഭാഷയും സാഹിത്യവും പഠിപ്പിച്ചിരുന്ന ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്കാണ് ഞാൻ വാസ്തവത്തിൽ സാഹിത്യത്തിലേക്ക് കൂടുതൽ ആണ്ടിറങ്ങുകയും സാഹിത്യത്തിൻ്റെ വിവിധ രൂപങ്ങളിൽ ചില എളിയ കൃതികൾ രചിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. കവിത അങ്ങനെ അധികം എഴുതാറില്ല. ഞാൻ ഒരു കവിതാ പുസ്തകമാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. കലികാല കാമിനിക്ക് എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. അതേസമയം കൂടുതലായി വിമർശന ഗ്രന്ഥങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഈ അടുത്ത കാലത്ത് മലയാളത്തിലെ പ്രസിദ്ധ നിരൂപകനായ പ്രൊഫസർ തുമ്പമൺ തോമസ്, അദ്ദേഹത്തിൻ്റെ കൃതികളെ, അദ്ദേഹത്തിൻ്റെ പ്രകാശിതമാകാത്ത രചനകളെ സമാഹരിച്ചുകൊണ്ട് ഞാൻ പ്രൊഫസർ തുമ്പമൺ തോമസിൻ്റെ നോവൽ പ്രബന്ധങ്ങൾ എന്നൊരു പുസ്തകം സാഹിത്യ അക്കാദമിക്ക് വേണ്ടി എഡിറ്റ് ചെയ്തു. അല്ലാതെ പിന്നെ ശ്രീകുമാരൻ തമ്പിയുടെ കാവ്യജീവിതത്തെ, അദ്ദേഹത്തിൻ്റെ കവിതകളെയും ഗാനങ്ങളെയൊക്കെ കുറിച്ചുള്ള പ്രഗത്ഭരായ ആളുകൾ എഴുതിയ പഠനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് കാവ്യസരസിലെ രാഗപൗർണമി എന്ന പേരിലൊരു പുസ്തകം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇതുപോലെ തന്നെ എനിക്ക് അഭിമാനം തരുന്ന മറ്റൊരു പുസ്തകം, മലയാളത്തിൻ്റെ തനിമയെ ശരിക്കുള്ളിൽ ഒതുക്കിയ മലയാണ്മയുടെ കവി എന്ന് തന്നെ വിളിക്കാവുന്ന ഒരു അവധൂതനെ പോലെ കേരളത്തിലുടനീളം സഞ്ചരിച്ച കുഞ്ഞിരാമൻ നായരെക്കുറിച്ചൊരു പുസ്തകം എനിക്ക് പ്രസിദ്ധീകരിക്കാൻ കവിതയുടെ രഥോത്സവം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. പിന്നെ നേരത്തെ സൂചിപ്പിച്ച കോവിലൻ്റെ പുസ്തകം, അല്ലാതെ നേർവടിവുകൾ, വാക്കിൻ്റെ വഴിച്ചന്തം തുടങ്ങിയ ലേഖന സമാഹാരങ്ങൾ. മലയാളത്തിലെ പ്രമുഖ എഴുത്തുകാരനായ MT Vasudevan നായരെയും മറാഠിയിലെ എഴുത്തുകാരനായ VS ഖാണ്ടേക്കറെയും അവരുടെ പ്രധാനപ്പെട്ട രണ്ട് രചനകളെ താരതമ്യം ചെയ്തുകൊണ്ട്, രണ്ടാം ഊഴവും യയാതിയും, ആ രണ്ട് കൃതികളെ താരതമ്യം ചെയ്തുകൊണ്ടുള്ള മാനവിക സമസ്യകൾ യയാതിയിലും രണ്ടാം ഊഴത്തിലും എന്ന് പറയുന്ന പുസ്തകം, ഇങ്ങനെ കുറേയേറെ പുസ്തകങ്ങൾ എനിക്ക് പ്രസിദ്ധീകരിക്കാൻ സാധിച്ചു. അപ്പോൾ എന്നാലും എനിക്ക് എഴുത്തുകാരനേക്കാളും കൂടുതൽ ഇഷ്ടം അധ്യാപകൻ എന്നറിയപ്പെടുന്നതിനാണ്.
ഡോ. അജയപുരം, ഇപ്പോൾ അങ്ങുമായി സംസാരിക്കുമ്പോഴും അങ്ങയുടെ ചില രചനകളെല്ലാം വായിക്കുമ്പോഴും പാരമ്പര്യത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകുന്നു എന്ന് വെച്ച് പാരമ്പര്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പുതിയ കാഴ്ചകളെ ഹൃദയത്തോട് ചേർത്ത് വെക്കണം, എഴുത്തങ്ങനെയാവണം എന്നാണ് അങ്ങയുടെ ചിന്ത.
തീർച്ചയായിട്ടും ഞാൻ അത്തരം ഒരു അഭിപ്രായമുള്ള ആളാണ്. കാരണം ഇന്ന് ഞാൻ കവിത നേരത്തെ സൂചിപ്പിച്ചല്ലോ, കവിത എഴുതുമായിരുന്നെങ്കിലും ഞാൻ ഇപ്പോൾ അധികം കവിത എഴുതാറില്ല. കാരണം കവിത ഇന്ന് വായനക്കാരിൽ നിന്ന് ഒരുപാട് അകന്നു പോയെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കവിതയെ വായനക്കാരുമായി പ്രധാനമായും ചേർത്ത് വെച്ചിരുന്നത് കവിതയ്ക്ക് അതിന് സ്വതയുള്ള ഒരു താളവും അതിൻ്റെ ഒരു ഈണവും ഒക്കെ അതിന് വലിയ പങ്കുണ്ടായിരുന്നു. ഇതിൻ്റെ അർത്ഥം എല്ലാ കവിതയും വൃത്തബദ്ധമായിരിക്കണമെന്നല്ല, വൃത്തമെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് കവിതയെ കവിതയായി നിലനിർത്തുന്ന ചില ഘടകങ്ങൾ എല്ലാ രചനകളിലും. ഇപ്പോൾ താങ്കളുടെ കവിതയൊക്കെ വായിക്കുമ്പോൾ എനിക്കത് മനസ്സിലായിട്ടുണ്ട്. അതിന് വൃത്തം വേണമെന്നില്ല, എങ്കിലും ആ വെറും നിർജീവമായ ഗദ്യത്തിൽ എഴുതുന്ന രചനകളെ കവിത എന്ന് വിളിക്കാൻ ഞാൻ തയ്യാറല്ല. അതുകൊണ്ട് ഞാൻ മിക്കവാറും എഴുതുമ്പോൾ അതിന് താളബദ്ധമായിട്ട് എഴുതാനാണ് ശ്രദ്ധിക്കാറുള്ളത്. അങ്ങനെ സാധിക്കാത്ത സമയത്ത് ഞാൻ പരമാവധി എഴുതാതിരിക്കാൻ ശ്രമിക്കും. പാരമ്പര്യം എന്ന് പറയുന്നത് നമുക്കങ്ങനെ എളുപ്പത്തിൽ പറിച്ചെറിഞ്ഞ് കളയാവുന്ന ഒന്നാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് നമ്മുടെ സ്വത്വവുമായി അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ പാരമ്പര്യത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെട്ട് നിൽക്കുമ്പോഴൊക്കെ നാം നാം അല്ലാതായിത്തീരുന്നൊരവസ്ഥ ഉണ്ട്. അത് നമ്മുടെ സാഹിത്യത്തിൽ പലപ്പോഴും സംഭവിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് ഏറ്റവും പുതിയ കാലത്ത്. അതിൻ്റെ പ്രധാനപ്പെട്ടൊരു പ്രശ്നം, എഴുതി തുടങ്ങുന്ന ആളുകളും നമ്മുടെ തലമുറയൊക്കെ സാഹിത്യം ഇതാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നൊരവസ്ഥ വരും. കാരണം നമ്മുടെ പഴയ എഴുത്തുകാരെയൊക്കെ കുമാരനാശാനായാലും എഴുത്തച്ഛനായാലും ഇങ്ങോട്ട് വരുന്ന ഒരു വലിയ പരമ്പരയുണ്ടല്ലോ, വൈലോപ്പിള്ളിയും അങ്ങനെയുള്ള കവികൾ, അല്ലെങ്കിൽ നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിനെ പോലെയും തകഴിയെ പോലെയൊക്കെയുള്ള സിബിയെ പോലെയൊക്കെയുള്ള എഴുത്തുകാർ, അവരൊക്കെ സൃഷ്ടിച്ചു വെച്ച വലിയ ഒരു ലോകമുണ്ട്, എഴുത്തിൻ്റെ, ജീവിതത്തിൻ്റെ, മനുഷ്യ അവസ്ഥകളുടെ ലോകം. അത് നമ്മൾ ഇന്ന് കാണുന്ന പുതിയ കാലം മാത്രമാണ് എന്നതിലേക്ക് ചുരുക്കുമ്പോഴുള്ളൊരു പ്രശ്നം ഉണ്ട്. അത് തലമുറകൾ മാറുമ്പോൾ സ്വാഭാവികമായി മാറ്റങ്ങൾ സംഭവിക്കാമെങ്കിലും പഴയതിലെ നന്മകൾ കൂടി തിരിച്ചറിയാൻ പുതുതലമുറ ശ്രമിക്കണം എന്നാണ് എനിക്ക് പുതിയ എഴുത്തുകാരെക്കുറിച്ച് പൊതുവെ പറയാനുള്ളത്.
അപ്പോൾ മാറ്റങ്ങളുണ്ടാവണം, പക്ഷേ മാറ്റങ്ങളുണ്ടാവുന്നത് നന്മയിൽ അധിഷ്ഠിതമായിരിക്കണം. അതോടൊപ്പം തന്നെ ഭാഷയുടെ കാര്യത്തിൽ അങ്ങ് പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. പലപ്പോഴും മൊഴി വഴത്തഴക്കങ്ങൾ പലതും വഴിവിട്ടു പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് അങ്ങ് ആശങ്കയോടുകൂടി കാണാറുണ്ട്.
തീർച്ചയായും ഞാൻ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ റിട്ടയർ ആയതിന് ശേഷം ഒരു പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിന് തന്നെ ഞാൻ പേരിട്ടിരിക്കുന്നത് മലയാള പൊരുൾ എന്നാണ്. അപ്പം മലയാളത്തിന് അതിൻ്റേതായ ഒരു പൊരുളുണ്ട്. പൊരുളെന്ന് പറയുമ്പോൾ കേവലമായ അർത്ഥമല്ല, അർത്ഥങ്ങളിൽ നിന്ന് അകന്നു പോകുന്ന ഒരു കാലങ്ങളെക്കുറിച്ച് കൂടിയാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത് പൊതുവെ.
അതെ,
എന്നാലും നമ്മുടെ മലയാളത്തിന് അതിൻ്റേതായ ഒരു മൊഴി വഴക്കമുണ്ട്, ശരിതെറ്റുകളുടേതായ ഒരു ലോകമുണ്ട്. അപ്പം മലയാളത്തിൽ എന്ത് തെറ്റ് വന്നാലും കുഴപ്പമില്ല, മലയാളമല്ലേ എന്ന് വിചാരിക്കുന്ന ഒരു ഉദാസീനത പൊതുവെ മലയാളിക്കുണ്ട്. അത് പാടില്ല. അതേസമയം നമ്മൾ ഇംഗ്ലീഷിലാണെങ്കിൽ എന്താണ്, എന്ത് പറഞ്ഞാലും അതിൽ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുമോ എന്നുള്ളൊരു ആശങ്ക നമുക്കുണ്ട്. മലയാളം പറയുമ്പോൾ നമുക്കതില്ല. അതുകൊണ്ടാണ് വേദികളിൽ കയറി പ്രഭാഷണം നടത്തുന്നവരൊക്കെ ഹാർദവമായി ആശംസിക്കുന്നു എന്ന് പറയുന്നത്. ഹൃദയത്തെ സംബന്ധിക്കുന്നത് ഹാർദം അല്ലെങ്കിൽ ഹൃദ്യം എന്ന് പറഞ്ഞാൽ മതി എന്നൊരു തിരിച്ചറിവ് മലയാളിക്ക് ഉണ്ടാകണമെന്നൊരു കരുതുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വളരെ പ്രധാനപ്പെട്ടതാണ്.
പ്രത്യേകിച്ചിപ്പോൾ ഭയങ്കര ഭംഗി എന്നൊക്കെ പറയാറുണ്ട് അല്ലേ?
അതെ, ഭയങ്കരം എന്ന വാക്കിൻ്റെ അർത്ഥമല്ല പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുമ്പോൾ വരുന്നത്, അല്ലേ? അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ കണ്ടെത്താനൊക്കെ ഞാൻ ശ്രമിക്കാറുണ്ട്. ഒരു പക്ഷേ ഒരു അധ്യാപകനായതുകൊണ്ടുകൂടി ആയിരിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അധ്യാപകനാണല്ലോ ഇത്തരം തെറ്റുകൾ പലപ്പോഴും കുട്ടികളിലൊക്കെ കാണുമ്പോൾ തിരുത്താൻ ശ്രമിക്കുന്നത്. ഇത് നമ്മളിപ്പോൾ സംസാരിക്കുന്നത് വളരെ ഗൗരവമായൊരു വിഷയമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാനൊരു PhD research ഗൈഡാണ്. എൻ്റെ കീഴിൽ 10 പേര് PhD എടുത്തു കഴിഞ്ഞു. അപ്പോൾ PhD പ്രബന്ധങ്ങൾ പോലും പരിശോധിക്കുമ്പോൾ എൻ്റെ മുന്നിൽ വരുന്ന പ്രധാനപ്പെട്ടൊരു വിഷയം, തെറ്റില്ലാതെ ഒരു വാക്യം എഴുതാൻ നമ്മുടെ കുട്ടികൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്.
മലയാളം
അപ്പം ഞാൻ ആദ്യം ചെയ്യുന്ന അതാണ്, വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഭാഷ നന്നായിട്ട് നമ്മുടെ വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് നിർബന്ധമുണ്ട്. ഇത് കാണുമ്പോൾ ഒരുപക്ഷെ എന്നെ ഒരു പഴഞ്ചൻ അധ്യാപകനാണെന്ന് വിമർശിച്ചേക്കാം. പക്ഷേ എൻ്റെ ഗുരു, ഞാൻ BA ക്ലാസ്സിൽ ചെല്ലുമ്പോൾ ആദ്യം എന്നെ മലയാളം പഠിപ്പിച്ച ഗുരു സാക്ഷാൽ പ്രൊഫസർ പന്മന രാമചന്ദ്രൻ നായരാണ്. അദ്ദേഹത്തിൻ്റെ ശിക്ഷണത്തിൽ വളർന്നു വന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്കത് കാണാതിരിക്കാൻ സാധിക്കില്ല.
തീർച്ചയായും.
അപ്പോൾ സാറിനെയും പലരും ഇങ്ങനെ കുറ്റം പറയാറുണ്ട്, സാറിനെ ഒരു ഉണക്ക ശാസ്ത്രിയായി കാണുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ എന്താണ് ഇത്രയധികം നിഷ്ഠ എന്തിനാണ്, നമുക്ക് പ്രയോഗിച്ചാൽ പോരെ, അതിൽ എന്ത് ശ്രദ്ധിക്കുന്നത്? താങ്കളുടെ അഭിപ്രായം എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച്?
അല്ല, തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞത് വളരെ വാസ്തവമായൊരു കാര്യമാണ്. എങ്ങനെ മലയാളം ഇന്നങ്ങ് അലയാഴിയിലെറിഞ്ഞിട്ട് ഇംഗ്ലീഷും മലയാളവും അല്ലാത്തൊരു ഭാഷയാണ് നമ്മൾ സംസാരിക്കുന്നത്.
ആ ഉപയോഗിക്കുന്നത്
അപ്പോൾ മലയാളം പഠിക്കണം. മലയാളം അതിൻ്റെ അടിസ്ഥാനപരമായി പഠിച്ചു കഴിഞ്ഞിട്ട് വളരെ ചിട്ടയോട് കൂടിയിട്ട് ആളുകളുടെ മുന്നിൽ എന്താ ഒരു അഭിനയം പോലെ പറയാനല്ല, മറിച്ച് എന്താണ് മലയാളം, എങ്ങനെയാണ് പ്രയോഗം, ഈ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കും. പലപ്പോഴും അടിസ്ഥാനപരമായിട്ടുള്ള അറിവില്ലാതെ വരുമ്പോൾ തെറ്റിലേക്ക് നമ്മൾ കൂടുതൽ പോകും.
തീർച്ചയായിട്ടും
അത് പോകാതിരിക്കണമെന്നുള്ള ഒരു ജാഗ്രത പകരുന്നത് കൂടിയിട്ടാണ് താങ്കളുടെ പ്രവർത്തനങ്ങൾ.
അത് എല്ലാ അധ്യാപകർക്കും അത് വേണ്ടതാണ്. പ്രത്യേകിച്ച് സാഹിത്യവും ഭാഷയും പഠിപ്പിക്കുന്ന അധ്യാപകർ സ്വന്തം ഭാഷ നന്നായിട്ട് ഉപയോഗിക്കുന്നതിന് കുട്ടികളെ പരിശീലിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ദൗത്യം എന്ന് വിശ്വസിക്കുന്ന ഒരു അധ്യാപകനാണ് ഞാൻ.
അങ്ങ് എവിടെയൊക്കെയായിരുന്നു അധ്യാപകനായി പ്രവർത്തിച്ചിരുന്നത്?
എൻ്റെ സർവീസ് ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ ആദ്യം ഒരു അധോതല ഗുമസ്തനായി LD ക്ലാർക്കായിട്ടാണ് സർവീസിൽ പ്രവേശിക്കുന്നത്. അതൊരു കോടതിയിലാണ്, ഒറ്റപ്പാലത്താണ്. ഒരു പക്ഷേ എൻ്റെ ജീവിതത്തെ നിർണ്ണയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ച സ്ഥലമാണ് ഒറ്റപ്പാലം. ഒറ്റപ്പാലം എന്ന് പറയുന്ന ആ വള്ളുവനാടൻ പ്രദേശത്തെ മുഴുവൻ ഇന്ന് idukki കണ്ടതുപോലെ നടന്നു കാണുകയും അതുപോലെ ബസ്സിലൊക്കെ കയറി പല സ്ഥലത്തും പോവുകയും ഇപ്പോൾ തിരുവില്വാമലയിലും ഭാരതപ്പുഴയുടെ കരയിലും ഒക്കെ പോയിരുന്ന ഒരുപാട് സന്ദർഭങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ട്. അപ്പോൾ അവിടെ ഞാനൊരു 5 വർഷം ക്ലാർക്കായിട്ട് പ്രവർത്തിച്ചു. പക്ഷേ ഈ കോടതിയിലായിരുന്നു. കോടതിയിലെ ജീവിതം എന്ന് വെച്ചാൽ വളരെ ദുരിതപൂർണ്ണമായിരുന്നു. അവിടെ കേസുമായി വരുന്ന മനുഷ്യരുടെ ജീവിതം പോലെ തന്നെ അവിടെ പണിയെടുക്കുന്ന ക്ലാർക്കന്മാരുടെ ജീവിതമൊക്കെ വളരെ പ്രശ്നം നിറഞ്ഞതായിരുന്നു. എന്തായാലും ശരി, അതിനിടയ്ക്ക് ഞാൻ ഉപരിപഠനം നടത്തുകയും പിന്നെ ഞാൻ MPhilലൊക്കെ പാസ്സായി നെറ്റ് പരീക്ഷയൊക്കെ പാസ്സായി നിൽക്കുന്ന സമയത്താണ് NSSലേക്ക് എനിക്ക് ഒരവസരം കിട്ടുന്നത്. അപ്പോൾ നായർ സർവീസ് സൊസൈറ്റിയുടെ ഏറ്റവും തെക്കേറ്റത്തുള്ള കോളേജ് VTM NSS കോളേജിലാണ് ഞാൻ ആദ്യമായിട്ട് ജോലിക്ക് കയറുന്നത് ലെക്ചററായിട്ട്. പിന്നീട് തിരുവനന്തപുരം നഗരത്തിലെ ഏറ്റവും പാരമ്പര്യമുള്ള വളരെ പ്രൗഢിയുള്ള സാക്ഷാൽ മന്നത്ത് പത്മനാഭൻ തന്നെ നിന്ന് പണിയിച്ച മഹാത്മാഗാന്ധി കോളേജിൽ 18 കൊല്ലം പ്രവർത്തിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ സ്ഥാനക്കയറ്റം കിട്ടി രാജകുമാരി NSS കോളേജിലേക്ക് വരുന്നത്. നേരത്തെ ഒറ്റപ്പാലത്തെക്കുറിച്ച് പറഞ്ഞതുപോലെ എനിക്കൊരു രണ്ടാം ജന്മം തന്ന ഒരു കോളേജാണ് എന്ന് വേണമെങ്കിൽ രാജകുമാരി NSS കോളേജിനെ കുറിച്ച് പറയാം. അപ്പോൾ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളെ കിട്ടി, നല്ല ഒരുപാട് വിദ്യാർത്ഥികളുമായി അധ്യാപകരുമായി ബന്ധപ്പെടാൻ സാധിച്ചു. ആ പ്രദേശത്തെ ആളുകളുടെയൊക്കെ ഒരു സുഹൃത്തായി മാറാൻ സാധിച്ചു. അങ്ങനെ ആണ് എൻ്റെ സർവീസ് ജീവിതം പ്രിൻസിപ്പലായിട്ട് അവസാനിക്കുന്നത്. ഞാൻ വളരെ ചാരിതാർത്ഥ്യത്തോടെയാണ് അവിടുന്ന് പടിയിറങ്ങിയത്.
ഞാൻ ആകാശവാണിയുടെ idukki ജില്ലാ പ്രതിനിധിയായിരിക്കുമ്പോൾ പലപ്പോഴും അങ്ങയുടെ ശബ്ദം പലപ്പോഴും ആകാശവാണിയിലൂടെ കേട്ടിട്ടുണ്ട്, ലളിതഗാനങ്ങളായിട്ട് കേട്ടിട്ടുണ്ട്. അങ്ങ് ചില പരിപാടികളുടെ കമൻറ്റേറ്ററായിട്ട് കൂടി പ്രവർത്തിച്ചിട്ടുണ്ടല്ലേ?
തീർച്ചയായും ഞാൻ ആകാശവാണി എനിക്ക് വലിയ കടപ്പാടുള്ളൊരു സ്ഥാപനമാണ്. ഞാൻ MAക്ക് യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ആകാശവാണിയുടെ കാഷ്വൽ അനൗൺസറായിട്ട് പ്രവർത്തിക്കുകയും ഒരു 8-10 വർഷക്കാലം ആകാശവാണിയുടെ ഒരു അവിഭാജ്യ ഘടകമായി അന്ന് നിൽക്കാനും സാധിച്ചിട്ടുണ്ട്. അതിനുശേഷം അപ്പോഴും ഞാൻ നിരവധി പ്രോഗ്രാമുകൾ ആകാശവാണിയിൽ സ്ക്രിപ്റ്റ് ചിത്രീകരണം, അതുപോലെ തന്നെ പ്രഭാഷണമായിട്ടും ലളിതഗാനമായിട്ട് എഴുതുകയും പലരെയും ഇൻ്റർവ്യൂ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ Kerala ത്തിൻ്റെ പ്രധാനപ്പെട്ട ചില ചടങ്ങുകൾ തത്സമയം റിപ്പോർട്ട് ചെയ്യാൻ ദൃക്സാക്ഷി വിവരണമായിട്ട് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ആകാശവാണിയുടെ ദൃക്സാക്ഷി വിവരണം എന്ന് പറഞ്ഞാൽ പണ്ട് തൊട്ട് തന്നെ വളരെ പേര് കേട്ടത്.
വള്ളംകളി പോലെയുള്ള കാര്യങ്ങൾ.
വെള്ളം അല്പം നാഗവള്ളി RS കുറുപ്പും അതുപോലെ വേണു നാഗവള്ളിയും സതീഷ് ചന്ദ്രനും പിന്നെ വള്ളംകളി റിപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെ,
അതുപോലെ എനിക്ക് ചില വിദ്യാരംഭ ചടങ്ങുകൾ പനച്ചിക്കാടെന്ന് ഒരിക്കൽ റേഡിയോയ്ക്ക് വേണ്ടി ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സ്കൂളിൻ്റെ പ്രവേശനോത്സവം പലതവണ ചെയ്യാൻ സാധിച്ചു. പിന്നീട് ദൂരദർശനിൽ ഞാൻ കമൻറ്റേറ്ററായിട്ട് വന്നു. ആറ്റുകാൽ പൊങ്കാല തുടർച്ചയായിട്ട് 5 കൊല്ലം അവിടുന്ന് തത്സമയ സംപ്രേഷണത്തിന് ശബ്ദം പകരാൻ സാധിച്ചു.
ആറ്റുകാൽ പൊങ്കാല
അതൊക്കെ വ്യത്യസ്തമായ അനുഭവങ്ങളായിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെ ആകാശവാണി എന്ന് പറഞ്ഞാൽ എനിക്കൊരിക്കലും ഉപേക്ഷിക്കാൻ കഴിയുന്ന ഒന്നല്ല.
ഇതൊരു പ്രതിഭാ തിളക്കമാണ്. എപ്പോഴും ലൈവായിരിക്കുക, ഭാഷയോടടുത്ത് നിൽക്കുക, എഴുതുക, വാക്കുകളിൽ മാത്രം ഒതുങ്ങാതെ പ്രവർത്തിക്കുക. അതാണ് ഡോ. അജയപുരം ജ്യോതിഷ് കുമാർ. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.